ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്പെഷ്യൽ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങ അരച്ച മീൻകറിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ മീൻകറി എങ്ങനെയാണ് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 650 ഗ്രാമോളം വെളമീനാണ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് മീനാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മീൻകറി വാട്ടാതെയും വഴറ്റാതെയുമാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പൊടികൾ ആദ്യം ഒന്ന് കുതിരാനായിട്ട് വയ്ക്കണം. ഞാനൊരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. ഞാനൊരു 2.25 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ
കാശ്മീരി ചില്ലി പൗഡറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതാണെങ്കിലും നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റിവെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇതിലേക്ക് വേറെ ഒന്നും നമ്മളിപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെക്കാം. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഒരു 7-8 ചെറിയുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ പച്ചമുളക് ഒടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വലുതായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇനി നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാനൊരു 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിരുന്ന പൊടികളുടെ കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ഇതുപോലെ ഒരു 2-3 മിനിറ്റ് ഒന്ന് കുതിർത്ത് എടുത്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ പൊടികളുടെ പച്ചച്ചുവയൊക്കെ പെട്ടെന്നൊന്ന് മാറിക്കിട്ടും. ഇനി 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സ്പൂൺ വെച്ചിട്ടാണെങ്കിലും നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കൈ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് തിരുമി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മളുടെ ഒരു കറി ഒന്ന് റെഡിയായി വരുമ്പോൾ. അതിനുശേഷം നമുക്കിതിലേക്ക് 2 മീഡിയം വലുപ്പത്തിലുള്ള കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് അത് ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്, ഇത് മതി. എന്നിട്ട് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരുന്ന തേങ്ങ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ആ ഒരു തേങ്ങ അരച്ചെടുത്ത ജാറിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. എന്നിട്ട് നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം.
ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു 2 മിനിറ്റ് കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം. ഇടയ്ക്ക് മറക്കാതെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമ്മളത് സ്പൂണോ തവിയോ ഒന്നും ഉപയോഗിക്കേണ്ട, ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് വെച്ചാൽ മതി. ഉപ്പും കാര്യങ്ങളൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നേരത്തെ ഇട്ട് കൊടുത്ത ആ ഒരു ഉപ്പ് കറക്റ്റാണ്. ഒരല്പം കൂടി ഒന്ന് വറ്റിയാൽ മാത്രം മതി. ഇപ്പം നല്ല പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലകൾ കൂടി കീറിയിട്ട് കൊടുത്ത ശേഷം നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി മീൻകറി ദാ ഇവിടെ റെഡി. ഇരിക്കും തോറും രുചി കൂടുന്ന നല്ല അസലൊരു മീൻകറിയാണ്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെയും എന്തിൻ്റെയും കൂടി സൈഡായിട്ട് കഴിക്കാം. തേങ്ങ അരച്ച മീൻകറിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.